വനിതാ ദിനത്തിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ മികവ് തെളിയിച്ചവർക്ക് ആദരം. കായികതാരം ശ്രീജയെയാണ് ആദരിച്ചത്. വിവിധ കലാപരിപാടികളും നടന്നു.
എന്നും നിനക്കായി പാടാ, എന്നെ നിനക്കായി നൽകാ. കണ്ണിൽ നീയേ, നെഞ്ചിൽ നീയേ, ഓർമ്മയിൽ നീ മാത്രമേ. നീ ഇല്ലാതെ ഞാനില്ല തോഹി.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് family wedding centre Vadakara showroom വിവിധ കായിക ഇനങ്ങളിൽ മികവുറ്റ കഴിവ് തെളിയിക്കുകയും രാജ്യാന്തര മാസ്റ്റേഴ്സ് മീറ്റിൽ ഹഡിൽസിൽ സ്വർണവും ലോങ് ജമ്പിൽ വെള്ളിയും നേടി രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത ശ്രീജയെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു.
എനിക്ക് കിട്ടിയതിൽ ആദ്യമായിട്ട് ഞാൻ ഈ ഫാമിലി മെമ്പേഴ്സിനോട് നന്ദി പറയുകയാണ്. എന്തായാലും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അനുമോദനം എനിക്ക് കിട്ടുന്നത്. വെച്ചാൽ സാധാരണ അസോസിയേഷൻ, ക്ലബ്ബുകൾ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയൊരു ഫാമിലിയുടെ ഒരു നല്ലൊരു ഇതായിട്ടാണ് ഞാനിത് കാണുന്നത്. ഏതായാലും അതും ഈ വനിതാ ദിനത്തിൽ, ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. അതുകൊണ്ട് ഇവിടെ കൂടുതലും എനിക്ക് കാണാൻ കഴിയുന്നത് വനിതകൾ തന്നെയാണെന്ന് തോന്നും. ഈ ഷോറൂമിൽ കൂടുതലും വനിതകളാണെന്നാണ് തോന്നുന്നത്. സെയിൽസ് ഗേൾസായിട്ടും അതേപോലെ ജെൻസും ഉണ്ട്. ഏതായാലും ഈ വനിതാ ദിനത്തിൽ എല്ലാ വനിതകൾക്കും എൻ്റെ വനിതാ ദിനാശംസകൾ നേരുന്നു. അതേപോലെ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ നമ്മളിനിയിപ്പം ഈ എല്ലാ രംഗങ്ങളിലും പിന്നെ വനിതകൾ മുന്നോട്ട് വരുന്നുണ്ട്. നേരത്തെയൊക്കെ ഇങ്ങനെ ഷോറൂമുകളിലൊന്നും വനിതകളെ പ്രാതിനിധ്യം കുറവായിരുന്നു. ഇപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും സ്ത്രീകളാണ് എല്ലാ ഷോറൂമിലും കൂടുതലായിട്ട് കാണുന്നത്. ജെൻസിനേക്കാളും കൂടുതൽ കാണുന്നത് ലേഡീസ് തന്നെയാണ്. അതും ഇതേപോലെ ഒരേ യൂണിഫോമിൽ. അത് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. ഓരോ ഷോറൂമിലും ഓരോ യൂണിഫോമിൽ ആണ് എല്ലാവരും ഉള്ളത്. ഏതായാലും നമ്മൾ ഒരു നാല് ചുമരുകൾക്ക് ഇടയിൽ ഒതുങ്ങിക്കൂടേണ്ടതല്ല. എല്ലാ മേഖലയിലും ഞാനിപ്പം സ്പോർട്സ് രംഗത്ത് മികവ് തെളിയിക്കുന്ന അതേപോലെ തന്നെ എല്ലാവർക്കും ഏതൊരു കാര്യത്തിലും ഒരാൾക്ക് ഒരു മികവുണ്ടാകും. പക്ഷെ നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ആ ഒരു പ്രോത്സാഹനവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഓരോ മേഖലയിലും ഉന്നതിയിലെത്താൻ പറ്റും എന്നാണ് എനിക്കൊരു വിശ്വാസം.
ഫാമിലി വെഡ്ഡിംഗ് ഷോറൂം അംഗങ്ങൾ അണിയിച്ചൊരുക്കിയ വിവിധ പരിപാടികളിൽ ഫാമിലിയോടൊന്നിച്ചുള്ള മികച്ച സേവനം കാഴ്ചവെച്ച കെ വിമലക്കുള്ള സ്നേഹോപഹാരവും നൽകി. ചടങ്ങിൽ family wedding centre chairman Imbichi Ahmed മുഖ്യപ്രഭാഷണം നടത്തി.
ഫാമിലിയുടെ മുദ്രാവാക്യം തന്നെ ഇഷ്ടപ്പെടുക എന്ന സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടിയിട്ട് നമ്മൾ നമ്മളിപ്പം വിമലച്ചിക്ക് തന്നെ ഇവിടെ ഇപ്പം ഈ നമ്മളിവിടെ അവാർഡ് കൊടുക്കുന്നത് എന്തിനാണ്? വിമലച്ചി എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ട് ഇവിടെ വരുന്ന ആൾക്കാർ എത്രയോ സ്ഥാപനങ്ങളുണ്ടല്ലോ, കേരളത്തിൽ എത്രയോ സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനെ ഇത്രയും നല്ല രീതിയിൽ ആ സ്നേഹം കൊടുക്കുന്ന നമ്മളെ വിമലേച്ചിയാണ് നമ്മൾ ഇന്നിവിടെ ആദരിക്കുന്നത്. അതേമാതിരി തന്നെ നമ്മളെ സ്പോർട്സ് രംഗത്തും. അപ്പൊ ഇത് ഈ ഞാനിത് പറയുന്നത് എന്താ വെച്ചാൽ നമ്മളിതൊക്കെ പറഞ്ഞു പോകും. ഇന്ന് വീട്ടിൽ പോയാലുള്ള അവസ്ഥ, നമ്മളെ കൂട്ടത്തിലുള്ള ഓരോ നമ്മളെ സ്ത്രീകളും വീട്ടിൽ എന്താണ് നടക്കുന്നത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഈ പത്ത് വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ ഈ ഫാമിലിയിൽ വന്നപ്പോൾ തന്നെ ഒരുപാട് വീടുകളിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സങ്കടത്തോടു കൂടി പോകേണ്ട അവസ്ഥ വരുന്നുണ്ട്. അതൊക്കെ എന്താ വെച്ചാൽ സ്നേഹം എന്താണ് എന്നുള്ളത് അറി അറിയാത്തതുകൊണ്ടാണ്. സ്നേഹത്തിന് സ്നേഹം വളർത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. കുടുംബ മക്കള്, അമ്മ, അച്ഛൻ, അവരൊക്കെയാണ് ഈ സ്നേഹത്തിന് സ്നേഹം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ആ രീതിയിലുള്ള വിദ്യാഭ്യാസ രീതി തന്നെ വേണം.
Family wedding centre general manager Saibath K V അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ H R manager Ajal T K സ്വാഗതവും A G M Ashraf K Y നന്ദിയും പ്രകാശിപ്പിച്ചു.
ഒരു കാലത്ത് നമുക്കറിയാം, നമ്മളെ നാടുകളിൽ തന്നെ സ്ത്രീകൾക്ക് മാറി മറയ്ക്കാൻ പോലും അവകാശമില്ലാത്തൊരു കാലഘട്ടം കടന്നു പോയിട്ടുണ്ട് മുമ്പേ. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ട് ഒരുപാട് വേദനകളും യാതനകളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടാണ് സ്ത്രീകൾ മുൻകാലഘട്ടത്തിൽ ലോകമെമ്പാടും കടന്നു പോയിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ട് ഇന്നിപ്പോൾ സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തത വന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. അതൊക്കെ ഇത്തരം ദിനങ്ങൾ പോലെയുള്ള ആദരിക്കൽ ചടങ്ങുകളും അതുപോലെ തന്നെ ഇത്തരം പിന്നെ വനിതാ ഡേ ദിനം ആചരിക്കുന്നതോട് കൂടിയൊക്കെയാണ് ഇത്തരം പുരോഗതിയിലേക്ക് സ്ത്രീകളെ, അത് തന്നെയായിരുന്നു ഈ ഈ ഡേയുടെ ലക്ഷ്യം മുൻകാലങ്ങളിലുള്ളവർ ആഗ്രഹിച്ചത്. നാം മനസ്സിലാക്കിയതുപോലെ സ്ത്രീകളെ നമ്മൾ എങ്ങനെ ആദരിച്ചാലും എത്ര ബഹുമാനിച്ചാലും ഏത് രൂപത്തിൽ എങ്ങനെ എത്ര രൂപത്തിൽ വർണ്ണിച്ച് നന്ദി പറഞ്ഞാലും പറ്റാത്ത രൂപത്തിലുള്ള ഒരു പ്രയാസത്തിന്മേൽ പ്രയാസം എന്നൊക്കെ പറയല്ലേ, സാധാരണ ഒരു പ്രയാസമല്ല, പ്രയാസത്തിന്മേൽ പ്രയാസം സഹിച്ചിട്ടാണ് അവർ നമ്മളെപ്പോലെയുള്ള ആണുങ്ങളായാലും സ്ത്രീകളായാലും പുരുഷന്മാരെയും പ്രസവിച്ചിട്ട് നൊന്ത് ഒമ്പത് മാസം നൊന്ത് പ്രസവിച്ചിട്ടാണ് നമ്മളിവിടെ ഈ ഭൂമിയിൽ വളരെ സുഖമായി ജീവിക്കുന്നത്.
ചടങ്ങിൽ അഫ്സലുദ്ദീൻ, സഫാദ്, ഷബീർ, ഇവന്റ് മാനേജർ റഹൂഫ് എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കൽപ്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.